നമസ്കാരം. റീവാല്യൂഷന്റെ S L C REVALUATION കഴിഞ്ഞു. അതിനെ സംബന്ധിക്കുന്ന ആ, ഒരു വീഡിയോ ആണ് ഞാനിപ്പോൾ ഇവിടെ. ഒരുപാട് കുട്ടികൾ കാത്തിരുന്ന ഒരു ആ, വാർത്തയാണിത്. ഇന്ന് ഇരുപത്തി എട്ടാം തീയതി വൈകുന്നേരത്തോടു കൂടി റീവാലുവേഷൻ എല്ലാ സെന്ററുകളിലും അവസാനിച്ചു. മാർക്ക് അപ്ലോഡിങ്, ആ റീവാലുവേഷനുമായി ബന്ധപ്പെട്ട് ഉണ്ടായ മാർക്ക് അപ്ലോഡിങ് ഇന്ന് വൈകുന്നേരം അവസാനിച്ചു എന്ന വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. ഈ RESULT, ഈ റീവാലുവേഷന്റെ RESULT ഒരു പക്ഷേ ഇന്ന് രാത്രി മുതൽ ഏത് സമയത്തും ഉണ്ടാകാം എന്നുള്ളതാണ് സ്ഥിതി. ഏറ്റവും ലേറ്റസ്റ്റ് അതാ. ഇന്ന് രാത്രി ഉണ്ടാവാം, ഇല്ലേ നാളെ ഇരുപത്തൊമ്പതാം തീയതി ആവാം. എന്തെങ്കിലും സാങ്കേതിക ബുദ്ധിമുട്ടുകൾ വന്നാൽ അത് മുപ്പതാം തീയതി വരെ ആവാം. ഈ അപ്പോൾ ഇന്ന് രാത്രി മുതൽ മുപ്പതാം തീയതിക്കുള്ളിൽ ഏത് സമയത്തും മറ്റ് ത- ഇപ്പം നിലവിൽ മറ്റ് തടസ്സങ്ങളൊന്നുമില്ല. ഓൾറെഡി ഒരു സെറ്റാക്കിയ സോഫ്റ്റ്വെയറിലൂടെയാണ് ഇത് കടക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എന്തെങ്കിലും സാങ്കേതികത്വം ഉണ്ടെങ്കിൽ മാത്രമേ ഒരല്പം നീളുള്ളൂ. എന്നാൽ പോലും മുപ്പതാം തീയതിക്ക് അപ്പുറത്തേക്ക് ഈ S L C REVALUATION result പോവില്ല എന്ന കാര്യമാണ് ആ, പൊതുവെ അറിയിക്കാനുള്ളത്. ഇനി ഈ റീവാലുവേഷന് അപേക്ഷ കൊടുത്ത കുട്ടികളിൽ കുറേ കുട്ടികൾ കൊടുത്തിട്ടുണ്ട്. നാല് നാലര ലക്ഷം കുട്ടികൾക്ക് അടുത്ത് എസ് എൽ സി പരീക്ഷ എഴുതിയെങ്കിലും വളരെ ഒരു ലക്ഷത്തിൽ താഴെ കുട്ടികൾ മാത്രമാണ് റീവാലുവേഷൻ അപ്ലൈ ചെയ്തിട്ടുള്ളത്. അപ്പം റീവാലുവേഷൻ അപ്ലൈ ചെയ്തത് കുട്ടികളൊക്കെ തന്നെ വളരെ പ്രതീക്ഷയോടെയാണ്. പ്രതീക്ഷയോടെ എന്ന് പറഞ്ഞാൽ അതൊക്കെ നമ്മളുടെ ഒരു വിശ്വാസമാണ്. വിശ്വാസം എന്താ? ഞാൻ പിന്നെ എ പ്ലസിന് എഴുതിയിട്ടുണ്ട്, പക്ഷേ എനിക്ക് എ ഉള്ളൂ. അപ്പോൾ അത്തരം അവിടെ നമുക്കൊന്നുകൂടെ ഒന്ന് റീവാല്യൂ ചെയ്യേണ്ടതുണ്ട്. നമുക്ക് എനിക്ക് എ പ്ലസ് കിട്ടണം, കിട്ടേണ്ടതാണ്. അപ്പോൾ രക്ഷിതാക്കളും അതിനെ സപ്പോർട്ട് ചെയ്യും. എന്താണ്, ഇവൻ ആ, പിന്നെ ഓണപ്പരീക്ഷ ക്രിസ്മസ് ഒക്കെ പരീക്ഷയ്ക്കൊക്കെ ഇവൻ ഫുൾ എ പ്ലസ്സാ, ഇന്ന് വരെ അവന് മാർക്ക് പോയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് അവരെ സപ്പോർട്ട് ചെയ്ത് അങ്ങനെയാണ് നമ്മളിത് റീവാല്യൂഷന് കൊടുക്കുക. പക്ഷെ സംഭവം എവിടെയാന്ന് വെച്ചാൽ ചില സന്ദർഭങ്ങളിലൊക്കെ ഈ വാല്യുവേഷൻ എപ്പോഴും വാല്യൂ പോയിന്റിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. വാല്യൂ പോയിന്റ് എന്ന് പറയുന്ന ഒരു പോയിന്റ് ഉണ്ട്, ഉത്തര സൂചിക. അത് കറക്റ്റ് ഇന്ന പോയിന്റ് ഉണ്ടെങ്കിൽ, ഇപ്പോൾ രണ്ട് മാർക്കിന്റെ ചോദ്യത്തിന് പ്രത്യേക ഡയറക്ഷൻ ഉണ്ട്. ഇന്ന പോയിന്റും ഇന്ന പോയിന്റും ഉണ്ട്, രണ്ട് മാർക്കും കൊടുക്കാം. ഇന്ന പോയിന്റ് ഉണ്ടെങ്കിൽ ഒന്ന്, ഇന്ന അത് രണ്ടാമത്തെ പോയിന്റ് അതുപോലെയല്ല വേറൊരു രീതിയിലാണ് ഉള്ളതെങ്കിൽ അതിന് അര കൊടുക്കാനാ പറയുക. ഈ രീതിയിൽ കൃത്യമായ ഉത്തര സൂചികകൾ വെച്ചിട്ടാണ് ഈ വാല്യുവേഷനും റീവാലുവേഷനും നടക്കുന്നത്. അതൊരു പക്ഷേ ഈ കുട്ടികൾ മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല.
അപ്പോൾ അതുകൊണ്ട് പ്രതീക്ഷിക്കുന്നതിന് ആർക്കും കുഴപ്പമില്ല. ഇനി പ്രതീക്ഷ ആസ്ഥാനത്തുള്ളവർ എന്ത് ചെയ്തിട്ടുണ്ട്, എനിക്ക് അങ്ങനെ അല്ല, അല്ല കൃത്യമായിട്ട് നോക്കിയിട്ടില്ലേ എന്നെനിക്കൊരു സംശയമുണ്ട്. അപ്പോൾ അവരെന്ത് ചെയ്യും, ഫോട്ടോസ്റ്റാറ്റിനും കൂടി കൊടുക്കും. ഈ ഫോട്ടോസ്റ്റാറ്റ് വരുമ്പോൾ അത് കൃത്യമായിട്ട് അതിൽ നമ്മുടെ ഉത്തരങ്ങളും ഉണ്ടാവും, അവരിട്ട മാർക്കും ഉണ്ടാവും, നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി കഴിയും. അപ്പം ഇവിടെ ഇപ്പോൾ റീവാലുവേഷനിൽ പത്ത് ശതമാനത്തിൽ താഴെയുള്ള കുട്ടികൾക്ക് മാത്രമേ GRADE വ്യത്യാസപ്പെട്ടിട്ടുള്ളൂ എന്നാണ് അനൗദ്യോഗിക വിവരം. ഔദ്യോഗികമല്ല, ഔദ്യോഗിക വിവരം എന്ന് പറഞ്ഞാൽ RESULT വരലാണല്ലോ. അനൗദ്യോഗിക വിവരങ്ങളായിട്ട് വരുന്നത് പത്ത് ശതമാനത്തിൽ അപേക്ഷിച്ചവർക്ക്, മൊത്തം എസ് എൽ സി കുട്ടികളല്ല, അപേക്ഷിച്ച കുട്ടികളിൽ പത്ത് ശതമാനം കുട്ടികൾക്ക് താഴെ കുട്ടികൾക്ക് മാത്രമാണ് ഈ GRADE മാറിയിട്ടുള്ളത്. എ പ്ലസ് കിട്ടി എന്നല്ല പറയുന്നത്, GRADE മാറിയിട്ടുള്ളത്. ഇപ്പോൾ ഒരു സി പ്ലസ്സുകാരൻ റീവാലുവേഷന് കൊടുത്താൽ അവൻ്റെ GRADE മാറിയാൽ എവിടെ എത്തും? ബിയിലെത്തും. ബിക്കാരൻ ചെയ്ത് കൊടുത്താലോ ചിലപ്പം ബി പ്ലസ്സിലായിരിക്കും എത്തുക, അല്ലെ രണ്ട് GRADE ചാടി എയിലായിരിക്കും എത്തുക. ആ രീതിയിലാണത് കടന്നു പോകുന്നത് അത്തരത്തിൽ. അപ്പോൾ വളരെ സാധാരണയൊക്കെ ഇത്ര എല്ലാ കൊല്ലങ്ങളും ഇത്രയൊക്കെ ഉള്ളൂ. ഈ വർഷവും അതുപോലെ പത്ത് ശതമാനത്തിൽ താഴെ കുട്ടികൾക്ക് മാത്രമേ GRADE വ്യത്യാസപ്പെട്ടിട്ടുള്ളൂ എന്ന് തന്നെയാണ് ഈ വരുന്ന റിപ്പോർട്ടുകൾ. ഇനി ഇനിയിപ്പോൾ RESULT വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാനിപ്പോൾ നോക്കുമ്പോൾ അറുപത്താറ് അറുപത്തേഴ് മാർക്കൊക്കെ എത്തി നിൽക്കുന്ന കുട്ടികൾ, നേരത്തെ അങ്ങനെയൊക്കെയുള്ള കുട്ടികൾ ഏകദേശം ഒരു എഴുപതിലേക്കൊക്കെ കടന്നു വന്നിട്ടുണ്ട്. ഇപ്പോൾ അറുപത്തേഴെന്ന് പറഞ്ഞാൽ വലിയ പേപ്പർ, ഇംഗ്ലീഷും മാത്സ് എസ് എസ് പോലെയുള്ള വിഷയങ്ങളിൽ അറുപത്തേഴും അറുപത്തെട്ടും ഒക്കെ എ ഗ്രേഡാണ്. അത് എഴുപതെത്തിയാൽ എ പ്ലസ് ആവും. അങ്ങനെ കുറേ കുട്ടികൾ അത്തരം ഗ്രേഡുകളിൽ നിന്ന് എഴുപതിലേക്ക് എത്തിയിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള, എ പ്ലസിലേക്ക് വന്നിട്ടുണ്ട്. എങ്കിൽ പോലും ടോട്ടൽ നമ്പർ ഓഫ് സ്റ്റുഡൻസ് എടുക്കുമ്പോൾ, അപ്ലൈ ചെയ്ത ടോട്ടൽ നമ്പർ എടുക്കുമ്പോൾ ആകെ പത്ത് ശതമാനത്തിൽ താഴെ കുട്ടികൾക്ക് മാത്രമേ അവർ GRADE മാറിയിട്ടുള്ളൂ. RESULT വന്നു കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുക്കണം. GRADE മാറ്റം ഉണ്ടെങ്കിൽ രണ്ട് പ്രിൻ്റ് ഔട്ട് എടുക്കണം. RESULT വന്നു കഴിഞ്ഞാൽ GRADE മാറ്റം ഇല്ലെങ്കിൽ ഒരു പ്രിൻ്റ് ഔട്ട് മതി, കാരണം അവിടെ അത് നമുക്ക് പിന്നെ എവിടെ ഉപയോഗമില്ല. GRADE മാറിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ രണ്ട് പ്രിൻ്റ് ഔട്ട് എടുക്കണം. ഒരു പ്രിൻ്റ് ഔട്ട്, ആ പ്രിൻ്റ് ഔട്ടിൽ എന്താ ഉണ്ടാവുക? ആദ്യമുണ്ടായിരുന്ന ഗ്രേഡും നിലവിൽ ലഭിച്ച ഗ്രേഡും ഉണ്ടാവും, രണ്ടും ഉണ്ടാവും. പുതിയതായിട്ട് ലഭിച്ച ഗ്രേഡും ഉണ്ടായിരിക്കും. ഒരു പ്രിൻ്റ് ഔട്ട് നമ്മൾ എവിടെ കൊടുക്കണം? പ്ലസ് വൺ അഡ്മിഷൻ സമയത്ത് സ്കൂളിൽ കൊടുക്കണം. നേരത്തെ പ്രിൻ്റ് ഔട്ടും കൊടുക്കണം, റീവാലുവേഷൻ്റെ പ്രിൻ്റ് ഔട്ടും കൊടുക്കേണ്ടതായി വരും. എന്നാൽ രണ്ടാമത്തെ പ്രിൻ്റ് ഔട്ട് GRADE മാറ്റം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വിഷയത്തിൻ്റെ പൈസ തിരിച്ചു കിട്ടും. രണ്ട് വിഷയത്തിൻ്റെ GRADE മാറിയെങ്കിൽ നിങ്ങൾക്ക് എണ്ണൂറ് രൂപ തിരിച്ചു കിട്ടും. ആ പ്രിൻ്റ് ഔട്ട് സ്കൂളിലെ ഓഫീസിൽ കൊണ്ട കൊടുത്താൽ മാത്രമേ ആ പൈസ നമുക്ക് തിരിച്ചു കിട്ടുകയുള്ളൂ. അപ്പം നിങ്ങൾ എന്ത് തന്നെ വന്നാലും RESULT വന്നു കഴിഞ്ഞാൽ GRADE change ഉണ്ടെങ്കിൽ, GRADE മാറിയിട്ടുണ്ടെങ്കിൽ രണ്ട് പ്രിൻ്റ് ഔട്ട് എടുത്ത് ഒന്ന് ഈ പ്ലസ് വൺ അഡ്മിഷന് കൊടുക്കാൻ വേണ്ടി സൂക്ഷിച്ചു വെക്കുക. മറ്റത് ഹൈസ്കൂൾ ഓഫീസിൽ കൊണ്ടുപോയിട്ട് ആ GRADE change ചെയ്ത വിഷയങ്ങളുടെ നാനൂറ് രൂപ വെച്ച്, രണ്ട് വിഷയമാണെങ്കിൽ നാനൂറ് നാനൂറ് എണ്ണൂറ് തിരിച്ചു കൊടുക്കാൻ വേണ്ടി, തിരിച്ചു മേടിക്കാൻ വേണ്ടി അത് ഓഫീസിൽ കൊടുക്കേണ്ടതായിട്ട് വരും. ഇനി പ്രധാനപ്പെട്ട വിവരം എന്താണെന്ന് വെച്ചാൽ, ഇനിയിപ്പോൾ നിങ്ങൾക്ക് GRADE മാറിയാലും ശരി, GRADE മാറിയില്ലെങ്കിലും ശരി, ഈ പ്ലസ് വൺ അലോട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളൊന്നും ചെയ്യേണ്ടതില്ല. ഇപ്പൊ GRADE മാറിയ കുട്ടികൾക്ക് ഒരു അങ്കലാപ്പാ, പഠിച്ചോനെ എൻ്റെ GRADE എ ഉണ്ടായിരുന്നത് എ പ്ലസ് ആയി, എനിക്കാണെങ്കിൽ ഫസ്റ്റ് ഓപ്ഷൻ കിട്ടിയിട്ടുമില്ല, അപ്പം ഞാനിത് തിരുവനന്തപുരത്ത് കൊടുക്കണോ, ഏകജാലകത്തിൽ കൊടുക്കണോ, സ്കൂളിൽ കൊടുക്കണോ, പ്രിൻസിപ്പളിൻ്റെ അടുത്ത് കൊടുക്കണോ, അപ്ലോഡ് ചെയ്യണോ എന്നൊക്കെ ഒരു സംശയം. നിങ്ങളൊന്നും ചെയ്യണ്ട, ഇത് താനെ പരീക്ഷാഭവൻ്റെ സൈറ്റിൽ ഇപ്പം ഒരു എക്സാമ്പിൾ, ഒരു എ ഉണ്ടായിരുന്ന കുട്ടി റീവാലുവേഷനിൽ എ പ്ലസ് ആയി. അപ്പോൾ പരീക്ഷാഭവൻ്റെ സൈറ്റിൽ എന്തായി? നിങ്ങളുടെ ഈ കാൻഡിഡേറ്റ്, ഈ കുട്ടിയുടെ പേജിൽ ആ വിഷയത്തിന് എ പ്ലസ് ആയി കഴിഞ്ഞു. അപ്പോൾ ആ വിഷയത്തിന് എ പ്ലസ് എ ഉള്ളത് എ പ്ലസ് ആയി കഴിഞ്ഞാൽ പരീക്ഷാഭവനിൽ നിങ്ങളുടെ ആ പേജിൽ എ പ്ലസ് ആയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ആ പേജാണ് നിങ്ങളുടെ ഏകജാലക സംവിധാനത്തിലേക്ക് വരിക. നേരത്തെ ഉള്ളതല്ല. പുതിയ റീവാലുവേഷൻ കഴിഞ്ഞതിന് ശേഷമുള്ള ഷീറ്റ് ഓട്ട അവിടെ എന്ത് ചേഞ്ച് നടന്നാലും പരീക്ഷാഭവനിൽ നിങ്ങളുടെ പേജിൽ ഏതു മാറ്റം നടന്നാലും ഓട്ടോമാറ്റിക്കായിട്ട് ഏകജാലകത്തിൻ്റെ സൈറ്റിൽ നിങ്ങളുടെ പേജ് അവിടുത്തെ പേജായി മാറും. അപ്പോൾ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, എവിടെയും പോകണ്ട, നിങ്ങൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് വരും. രണ്ടാം തീയതി ഈ ഈ റീവാലുവേഷൻ RESULT വെച്ചിട്ടാണ് രണ്ടാം തീയതി ഫസ്റ്റ് അലോട്ട്മെൻറ്റ് നടക്കുക. അതിൻ്റെ ബെനിഫിറ്റ് രണ്ടാം തീയതിയിലെ അലോട്ട്മെൻറ്റിൽ GRADE ചേഞ്ചായ കുട്ടികൾക്ക് ലഭിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട, ഒരു കുട്ടിക്കും ഒരു അങ്കലാപ്പും വേണ്ട, കൃത്യമായ വിവരമാണ്, അതിങ്ങ് വന്നോളൂ. നിങ്ങളത് ഈ പ്രിൻ്റ് ഔട്ട് എടുത്ത് സൂക്ഷിച്ച് അവിടെ അഡ്മിഷൻ സമയത്ത് കൊടുക്കാൻ വേണ്ടി ഇരുന്നാൽ മതി, വേറെ ഒന്നും ചെയ്യേണ്ടതില്ല എന്ന കാര്യമാണ് ഈ തര ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ പത്ത് ശതമാനത്തിൽ താഴെയാണെന്ന് വെച്ചിട്ട് ആരും കരഞ്ഞ് നിലവിളിക്കുകയൊന്നും വേണ്ട, ഇതൊക്കെ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. മാർക്ക് GRADE നമ്മൾ ഉദ്ദേശിക്കുന്ന GRADE കിട്ടിയില്ല എങ്കിൽ നമ്മൾ എഴുതിയപ്പോൾ ചില ചില വാല്യൂ പോയിന്റുകൾ നമ്മളെ കയ്യിൽ നിന്ന് സ്ലിപ്പായി പോയിട്ടുണ്ടാവും, എഴുതാൻ വിട്ടുപോയിട്ടുണ്ടാവും എന്ന് മാത്രമേ നമ്മൾ ചിന്തിക്കാവൂ. ഈ വാല്യുവേഷൻ സംവിധാനങ്ങളൊക്കെ വളരെ കൃത്യമായി വളരെ ഒരു യാതൊരു കള്ളത്തരങ്ങളുമില്ലാതെ കൃത്യമായി നടക്കുന്ന സംവിധാനങ്ങളാണ് എന്ന കാര്യവും ഞാൻ ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. കഴിഞ്ഞ തവണ ഞാൻ എനിക്ക് മാർക്ക് ഒരുപാട് മാർക്കുണ്ടായിരുന്നു, ഇപ്രാവശ്യം എന്തേ കുറഞ്ഞു പോയതെന്ന് ചോദിച്ചാൽ അത് ചോദ്യങ്ങൾ നമുക്ക് പല കുട്ടികൾക്കും ചോദ്യങ്ങൾ സ്വീകാര്യമായിട്ടുണ്ടാവില്ല. അത് മനസ്സിലായി കൃത്യമായ ഉത്തരം മുഴുവൻ എഴുതാൻ പറ്റും. ഇപ്പം മൂന്ന് ചോദ്യ മൂന്ന് മാർക്കുള്ള ചോദ്യത്തിന് രണ്ട് ഒന്നര മാർക്കായി പോയി, അവിടെ ഒന്നര പോയി. അങ്ങനത്തെ നാല് ചോദ്യം വന്നാൽ തന്നെ മാർക്കിങ് പോയി. അപ്പോൾ ഈ രീതിയിൽ മാർക്കുകൾ കുറഞ്ഞിട്ടുണ്ടാവും. ഇനി അതൊന്നും ഓർത്ത് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. അടുത്ത ഒരു എസ് എസ് എൽ സി പരീക്ഷ ഫലമോ അതിലുള്ള ഗ്രേഡുകളോ ഒന്നുമല്ല നമ്മുടെ മുമ്പോട്ടുള്ള ജീവിതത്തെ മറിക്കുന്നത്. നമുക്ക് അങ്ങനെ എന്തെങ്കിലും ചെറിയ ചെറിയ പോരായ്മകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്താനാണ് നമുക്ക് പ്ലസ് ടു എക്സാം വരുന്നത്. രണ്ട് വർഷത്തെ പഠനമുണ്ട്, ഫസ്റ്റ് ഇയർ പരീക്ഷയുണ്ട്, സെക്കൻഡ് ഇയറിലും പരീക്ഷയുണ്ട്. അത് ഏറ്റവും നന്നായി പഠിച്ച് എഴുതാൻ വേണ്ടി നമുക്ക് സാധിക്കും. പറ്റിപ്പോയ പോരായ്മകളും വീഴ്ചകളും ഒക്കെ അവിടെ നമുക്ക് നികത്താൻ വേണ്ടിയിട്ട് സാധിക്കും എന്ന ഉറ ഉറച്ച വിശ്വാസത്തോടെ മുമ്പോട്ട് പോവുക. അടുത്ത പ്ലസ് ടുവിന് അല്ല രണ്ടാം തീയതി നടക്കുന്ന അലോട്ട്മെൻറ്റിൽ എല്ലാ കുട്ടികൾക്കും തന്നെ ഇഷ്ടപ്പെട്ട കോഴ്സുകളും ഇഷ്ടപ്പെട്ട സ്കൂളുകളും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.